മിണ്ടാത്തതെന്തേ സുരേഷേട്ടാ ഇങ്ങടെ വായിൽ തേനൊലിയോ തേങ്ങയോ, തേനൊലിയോ തേങ്ങയോ.
അല്ല, നിങ്ങളൊക്കെ എന്താ വിചാരിച്ചത്? ഈ സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയും, അല്ലെ പുള്ളി വാ തുറന്ന് വാചാലനാവുന്നു എപ്പോഴെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടോ? അല്ല, എപ്പോഴെങ്കിലും നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ടോ? അതായത് ഈ കുറുക്കി കൊള്ളുന്ന പോലെ എന്നൊക്കെ പറഞ്ഞ പോലെ കറക്റ്റായിട്ടുള്ള എന്തെങ്കിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ചോദിക്കുന്ന ചോദ്യത്തിൽ കാമ്പുണ്ടെങ്കിൽ പുള്ളിയുടെ മറുപടി എപ്പോഴും കോമ്പായിട്ടാണ് ഉണ്ടാവാറ്. അതിനുള്ള കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും കാണാൻ.
എന്തോ നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്. സൗകര്യമല്ല പറയാൻ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. പ്ലീസ്. അത് സി ബി ഐയോട് പറയും കേട്ടോ. മാറ്റു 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 മാറ്റു. പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please. ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്. ആളാവാൻ വരരുത്. Please keep away from me. No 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 body touching. എന്താ ഇങ്ങനെ? എൻ്റെ എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
ഇത്രയും കാര്യങ്ങളെ കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? സുരേഷ് ഗോപി ആദ്യമായിട്ടല്ല മറുപടി പറയാത്തത്, ആദ്യമായിട്ടല്ല പത്രങ്ങളോടും മാധ്യമ പ്രവർത്തകരോടും തർക്കുത്തരം പറഞ്ഞിട്ട് ഏഹ് ഭരത്ചന്ദ്രൻ I P S കളിക്കാത്തതും ആദ്യമായിട്ടല്ല, പല മുട്ട മുമ്പ് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം വാ തുറന്നു കഴിഞ്ഞാൽ എന്തൊന്ന് മൊഴിഞ്ഞു കഴിഞ്ഞാലും മൊത്തം മന്ത്രിസ്ഥാനം അടക്കം പോയിട്ട് എം പി സ്ഥാനം വരെ തെറിച്ചു പോകുന്നുള്ള അവസ്ഥയിലുള്ള ആരോപണങ്ങളാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. അത് വീട്ടുകാരെയും നാട്ടുകാരെയും അയലക്കക്കാരെയും ഡ്രൈവറെയും അനിയനെയും ചേട്ടനെയും ചേട്ടൻ്റെ മക്കളെയും എല്ലാവരെയും കൂടെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു. അത് കൂട്ടത്തിൽ അങ്ങ് ആലത്തൂരിൽ നിന്നും അപ്പുറത്ത് പട്ടാമ്പിയിൽ നിന്നും ഇപ്പുറത്ത് പൊന്നാനിയിൽ നിന്നും അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തുനിന്നും നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ആൾക്കാരെ ഇവിടെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ള കേസാണ്. അത് ചെറിയ കേസൊന്നുമല്ല. അപ്പോൾ വെറുതെ കയറി മിണ്ടാൻ പറ്റില്ല. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മിണ്ടുമ്പം വളരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോവും. അതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിസുരനെ കൊണ്ട് അവരൊന്ന് പ്രസ്താവന പറയിപ്പിച്ചത്. ഉള്ളിസുര ഏറ്റവും വലിയ മണ്ടത്തരേ പറയുള്ളൂ എന്നറിയാം. പിന്നെ പറയുന്ന കാര്യം മണ്ടത്തരത്തിലൊന്നും വലിയ കാര്യം ഉണ്ടാവാത്തത് കൊണ്ട് പുള്ളിക്കൊക്കെ എന്ത് വേണമെങ്കിലും പറഞ്ഞു പോവുക. അതുപോലെ ഗണപതി ഭട്ടായിട്ടും അങ്ങനെ പല സാമ സാധന സാമഗ്രികളായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഉള്ളിസുരയുടെ ഒരു പ്രതികരണം വന്നത്. അതായത് പത്രക്കാരോടും മറ്റ് U D F L D F പ്രവർത്തകരോടും പോയി തൂങ്ങി ചത്തോളാനാണ് പറഞ്ഞത്. ഞങ്ങൾ ഇത്രയും വോട്ട് ചേർക്കുന്ന സമയത്ത് നിങ്ങളൊക്കെ എവിടെ പോയിരിക്കുകയായിരുന്നു എന്നാണ് ചോദിച്ചത്. ഇനി അത് കരിയോയിലല്ല, അതിൻ്റെ അപ്പുറത്തെ ഓയിൽ തിരിച്ചൊഴിക്കാനും അറിയാം എന്നാണ് നമ്മുടെ ഗണപതി വട്ടം ഉള്ളി പറഞ്ഞത്. ഉള്ളിൻ്റെ ഡയലോഗുകൾ കേട്ടു നോക്ക് നിങ്ങൾ.
ഒരു എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. അറുപതിനായിരം കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
അല്ല കേസ് ഇതിലൊരു പ്രശ്നം, കേസ് ധൈര്യം.
ഞാൻ പറഞ്ഞ ചോദ്യമല്ല ഇവിടെ
ഇപ്പൊ കെട്ടിത്തൂങ്ങി ചാവേണ്ട അവസ്ഥ നിനക്കും നിന്റെ പാർട്ടിക്കാർക്കും നിന്റെ എം പിക്കും മന്ത്രിക്കൊക്കെയാണ് എൻ്റെ പൊന്നുള്ളി. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ കിടന്ന് വാവിട്ട് അലയ്ക്കുമ്പോഴേ ഈ അറുപതിനായിരം എഴുപതിനായിരം വോട്ട് നമ്മുടെ സുരേഷ് ഏട്ടൻ്റെ അനിയൻ പറഞ്ഞ പോലെ അങ്ങ് അച്ചട്ടായിട്ട് ഉറപ്പിച്ച് വെച്ച സമയത്ത് പല സ്ഥലങ്ങളിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും വോട്ട് ചേർത്തതിൻ്റെ വിത്ത് പ്രൂഫ് വന്ന് പറഞ്ഞു. അതായത് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി തന്നെ പറഞ്ഞു, ചേച്ചിയുടെ വീട്ടിൻ്റെ അണ്ടറിൽ പത്ത് പതിനൊന്ന് ആൾക്കാരുടെ വോട്ട് ചേർത്തിട്ടുണ്ട്. അതിൽ സുരേഷിൻ്റെ നിങ്ങളുടെ കോവി സുരേഷ് അണ്ണൻ്റെ ഡ്രൈവറെ വോട്ടും കൂടെ ആ ചേച്ചിയുടെ വീട്ടിൻ്റെ അണ്ടറിലാണ്. അതിൽ നീ പറഞ്ഞ മറുപടി ചേച്ചിക്കെതിരെ കേസ് കൊടുത്താളോ അല്ലേ? അത് കേട്ടിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടു?
ആണ്. അന്നൊന്നും ആക്ഷേപം ഉന്നയിക്കാത്ത ആൾക്കാർ ഇപ്പൊ ഏതോ ഒരു സ്ത്രീ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച സുരേഷ് ഗോപി കള്ളവോട്ട് ചെയ്താണ് ജയിച്ചതെന്ന് പറയാനാണോ നിങ്ങൾ പറയുന്നത്? ആക്ഷേപം ഉന്നയിച്ചാൽ ഉണ്ടല്ലോ. പരാതിയല്ല സാർ, പരാതി നടപടിയെടുക്കേണ്ടത് ബി ജെ പി അല്ലല്ലോ. അല്ല, മുപ്പത് സാർ, തെരഞ്ഞെടുപ്പിൽ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, കേന്ദ്രമന്ത്രി ഡ്രൈവർക്കെതിരെ ഗുരുതര ആരോപണമാണ്. അങ്ങനെയെങ്കിൽ ആ ആ സ്ത്രീക്കെതിരെ പരാതി കൊടുക്കാൻ സർക്കാരിന് ധൈര്യമുണ്ടോ?
ഒരു ആരോപണവും ഇല്ലെന്ന്, ഒരു ആരോപണം ഇല്ല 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 ആവശ്യമില്ലെന്ന്. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചലഞ്ച്.
എങ്ങനെയുണ്ട്? അതായത് ഇവൻ്റെ മന്ത്രി, ഇവൻ്റെ പാർട്ടിയിലെ ഇവൻ്റെ പാർട്ടിയിലെ നമ്മുടെ വാടമ്പി മന്ത്രിയുടെ ഡ്രൈവർ, അതും കൊല്ലത്തുള്ള ഡ്രൈവർക്ക് ഇവിടെ രണ്ട് സ്ഥലത്താണ് വോട്ട് തൃശ്ശൂർ. അതിലൊരു വോട്ട് എവിടെയെന്ന് ചോദിച്ച സമയത്ത് ഏതോ ഒരു ചേച്ചിയുടെ ഏതോ ഒരു ഫ്ലാറ്റിൻ്റെ അണ്ടറിൽ അല്ലെങ്കിൽ അവരുടെ അഡ്രസ്സിൽ വോട്ട് കണ്ട് ചേച്ചിക്ക് ആളറിയില്ല എന്ന് പറഞ്ഞതിന് ആ ചേച്ചിക്കെതിരെ കേസ് കൊടുക്കാൻ പറഞ്ഞാൽ നീ പരമ മൊണ്ണയെന്ന് അതിൻ്റെ അപ്പുറത്തോട്ട് നിന്നെ എന്ത് വിളിക്കണമെന്നറിയില്ല. അതിനേക്കാൾ വലുതൊക്കെ വിളിക്കാൻ അറിയാത്തോണ്ടല്ല, പക്ഷെ നിന്നൊന്നും വിളിച്ചിട്ട് കാര്യമില്ല ഒരു കാലത്തും. അതായത് ബീഫിനെ ഉള്ളിയാക്കിയ നീ ഇതല്ല അതിൻ്റെ അപ്പുറത്തും പറയുന്ന എല്ലാവർക്കും അറിയാം. അപ്പം സുരേഷ് ഏട്ടൻ മറുപടി പറയുന്നുള്ള വിചാരിച്ചത് നിങ്ങളുടെ തെറ്റാണ്. ഏതായാലും സുരേഷ് ഏട്ടൻ ഒരു മറുപടി ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി ഇതായിരുന്നു: ചെയ്തു തരുന്ന ഉപകാരങ്ങൾക്കൊക്കെ നന്ദി സുരേഷ് ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. കാരണം സുരേഷ് ഏട്ടൻ എനിക്ക് തോന്നുന്നു ഒരു അവസാനം ഓത്തോ thanks പറഞ്ഞിട്ട് പോകുന്ന അവസ്ഥയെന്ന് തോന്നുന്നുണ്ട്. അത് കണ്ടിരുന്നു ആ ഭാഗം.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി. നമുക്ക് കാണാം.
അപ്പൊ ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾക്കൊക്കെ നന്ദി എന്ന് പറഞ്ഞത് കഴിഞ്ഞ ഒരു ഒന്നൊന്നര കൊല്ലം എം പി ആക്കി അതുപോലെ തന്നെ മന്ത്രിയാക്കി വെച്ചതിന് എല്ലാവർക്കും നന്ദി. ഇപ്പൊ നിങ്ങളെല്ലാവരും കൂടെ സംഭവങ്ങളൊക്കെ കണ്ടുപിടിച്ചു, ഇനി എനിക്ക് പോകാനുള്ള സമയമായി എന്നായിരിക്കും നമ്മുടെ സുരേഷ് ഏട്ടൻ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചത്. എന്താണെങ്കിലും സുരേഷ് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് മറുപടി ആരും പ്രതീക്ഷിക്കും വേണ്ട. ഇനി പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ വല്ല കോപ്രായത്തിലെ മറുപടി മാത്രം നിങ്ങൾ നിങ്ങളൊക്കെ കേൾക്കാൻ പോകുന്നുള്ളൂ. അതാലോചിച്ചിട്ട് വേണം ചോദ്യങ്ങൾ ചോദിക്കാൻ. അത് പത്രപ്രവർത്തകരായാലും എതിർ പാർട്ടിക്കാരാണെങ്കിലും. അതല്ലെങ്കിൽ വല്ല സ്ക്രിപ്റ്റ് എഴുതി കൊടുക്ക് പുള്ളിക്ക്, ഡയലോഗ് പറയും, അത് വേണേൽ പുള്ളി അങ്ങ് വായിച്ച് കേൾപ്പിച്ചോളൂ. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പോലും മറുപടി പറയുന്നില്ല. പതി പത്ത് പതിനൊന്ന് വർഷങ്ങളായിട്ടേ പത്രക്കാരെ കാണാനോ അല്ലെങ്കിൽ മറുപടി പറയാനോ ഗോദി മീഡിയയ്ക്ക് മുമ്പിലല്ലാണ്ട് വരാത്ത പ്രധാനമന്ത്രിയുള്ള ആ രാജ്യത്തിലെ ആ രാജ്യത്തിലെ അതേ പാർട്ടിയുടെ മറ്റൊരു കേന്ദ്ര സഹമന്ത്രി കയ്യിൽ നിന്ന് ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.